ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ അടിപൊളി ഒരു നാരങ്ങച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും അച്ചാറൊക്കെ ഇഷ്ടമായിരിക്കുമല്ലേ? അച്ചാർ എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ തിന്നുന്നവർക്കും കേട്ടോ. അപ്പോൾ അച്ചാർ ഇടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാരങ്ങയെ നമ്മുടെ പൈനാപ്പിളോ അല്ലെങ്കിൽ മാങ്ങയെ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പോൾ ഞാനിട്ടിരിക്കുന്നത് നാരങ്ങ അച്ചാറാണ്. അപ്പോൾ നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഒന്നറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇത് ഒരു കിലോ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ മുറിക്കാതെ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണേ. നന്നായി ഒന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുനു കുനാന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് വേവിച്ചിട്ട് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ എന്താണ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ പറയാൻ തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പോൾ അതാ അതിന് ശേഷം ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു നാരങ്ങ ഒക്കെ. എന്നിട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ, നല്ല എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടോ. അതിന് ശേഷം ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് മൂത്ത് കിട്ടട്ടെ. ഈ ഇഞ്ചി വെളുത്തുള്ളിയും കടുകും ഉലുവയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മുറിയ മുറിയാന്നായിരിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് പല തരത്തിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അച്ചാറിടുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ആദ്യം അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ മടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതിനുശേഷം ഇതാ വെളുത്തുള്ളിയും ഇഞ്ചും എല്ലാം ഇങ്ങനെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ അതിട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ നിങ്ങളെ കയ്യിൽ എത്രയാണ് നാരങ്ങ അതിനനുസരിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യത്തിന് സ്ലോ ആക്കിയിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് ആ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ നമ്മളെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് നല്ല എരിവുള്ള മുളകും പൊടിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം ഇളക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സുർക്ക എന്ന് വെച്ചാൽ വിനാ വിനാഗിരി. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് വേവിച്ചത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഈ അച്ചാറിന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹാഫ് വേവാണെങ്കിൽ ഒന്നിങ്ങോട്ട് വേവിച്ചെടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചിട്ട് അതിൻ്റെ നീരും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒക്കെ ഇങ്ങനെ കളയാൻ പാടില്ല. വേവിച്ച അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ബാത്റൂം കഴുകാനോ അങ്ങനെ നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുക്കാം കേട്ടോ, പാത്രം കഴുകാനൊക്കെ ആയിട്ട്. അപ്പോൾ നന്നായിട്ട് പാത്രമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ ഈ നാരങ്ങൻ്റെ ആ വേവിച്ചെടുക്കുമ്പോഴുള്ള വെള്ളം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇതിലേക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇളക്കി ഇളക്കിയിട്ട് സംഭവം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ അച്ചാർ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കും റെഡിയാക്കാം. അപ്പോൾ ഇതാ ഈ അച്ചാറിലേക്ക് ഞാൻ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അധികം ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി എന്തായാലും അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കായപ്പൊടി ഇടുമ്പോൾ നമ്മളെ ഫോൺ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായപ്പൊടിയും പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ അച്ചാർ ഇതാ ഇറക്കി വെക്കുക കേട്ടോ. പിന്നെ കുപ്പിയിലാക്കിയിട്ട് രണ്ട് മൂന്ന്. അപ്പോൾ ഈ അച്ചാറിൻ്റെ ഒരു കയ്പ്പ് ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു സിമ്പിളായിട്ടുള്ള നാരങ്ങ അച്ചാർ. നിങ്ങൾക്കും തയ്യാറാക്കാൻ വീട്ടിൽ. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.